Good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പൂക്കളുണ്ടല്ലോ, ഇതൊക്കെ ഇത്രയും അധികമായിട്ട് പൂക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് അവർക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. നമ്മൾ സ്ഥിരമായി കൊടുക്കുന്നതല്ലാതെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുത്തെങ്കിലേ അവരതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് തരുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്നത് DAP ആണ് കേട്ടോ. ഇതാ കുരുമുളക് പോലെ കിടക്കുന്ന ഈ തരി തരി പോലെ കിടക്കുന്ന ഈ വളമുണ്ടല്ലോ, ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. 130 രൂപയായിരുന്നു കേട്ടോ അതിന്. നന്നായിട്ട് പൂക്കാൻ വേണ്ടിയും ഫലങ്ങളുണ്ടാകാൻ വേണ്ടിയുമാണ് ഇത് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലില്ലിയൊക്കെ പൂക്കാറുണ്ടെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ അങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിലൊക്കെയാണ് പൂക്കാറ്. എല്ലാ വർഷവും പൂക്കാറുണ്ട് നമുക്ക്, പക്ഷേ പൂക്കൾ കുറവായിരിക്കും. അപ്പം നിറച്ച് പൂക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നഴ്സറിയിൽ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. DAP കൊടുക്കുന്നത് പലരും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കുക, അതൊന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പൂക്കാനായി നിൽക്കുന്ന ചെടികൾക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 10 ദിവസം കൂടുമ്പോൾ ഒരു തവണ ഇട്ട് കൊടുക്കണം എന്നാണ് കേട്ടോ അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് നനച്ചും കൂടി കൊടുക്കണം. അപ്പം മണ്ണിന് അല്പം ഈർപ്പമുള്ളതുകൊണ്ട് ഞാനിപ്പം നനച്ചില്ല. ആന്തൂറിയ ഉൾപ്പെടെ എല്ലാ ചെടികൾക്കും, അതായത് വളർന്നു നിൽക്കുന്ന ചെടികൾക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വിങ്കാപ്പാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെയും ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബുഷിയായിട്ട് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂക്കളെന്താ തരാത്തതെന്ന് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മക്കളോടാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അവർക്ക് ഇത്തിരി ക്ഷീണം കണ്ടാൽ, അല്ലെങ്കിൽ അവർക്ക് നന്നായിട്ട് ഓർമ്മ നിൽക്കണില്ല, പഠിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളപ്പം തന്നെ ബൂസ്റ്റ് മേടിച്ച് കലക്കി അങ്ങോട്ട് പാലിലൊഴിച്ച് അങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ കാലത്തും വൈകുന്നേരമൊക്കെ കൊടുക്കും. അപ്പോൾ ഇവർക്കും വേണമല്ലോ അതുപോലത്തെ ബൂസ്റ്റ്. ഇവരും നമ്മുടെ മക്കൾ തന്നെയല്ലേ. അതുപോലൊരു ബൂസ്റ്റാണ് കേട്ടോ ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നത്. വെജിറ്റബിൾ പീൽസ് എല്ലാം കൂടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതിന്റെ ഒപ്പം കുറച്ച് മുട്ട പുഴുങ്ങിയ വെള്ളവും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ വെള്ളവും എല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ബക്കറ്റിലാക്കി വെച്ചിരുന്നതാണേ. അപ്പോൾ അതിന്റെ ആ സ്ലറി എടുത്തിട്ട് അധികം അതിന്റെ ആ വേസ്റ്റ് വരാത്ത രീതിയിൽ അതിന്റെ സ്ലറി എടുത്തിട്ട് ഒന്ന് കുറച്ചും കൂടി വെള്ളം ഒന്ന് ചേർത്തിട്ട് ദാ നമ്മുടെ വളരാൻ നിൽക്കുന്ന അടീനിയങ്ങൾക്കും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രിക്കോഷനും കൂടി ഞാൻ ഇതിന്റെ ഒപ്പം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഞാൻ കുറച്ച് സാഫും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. സാഫ് നമ്മൾ ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഫംഗിസൈഡാണല്ലോ.